ഏന ഏനാവതാരേണ ഭഗവാൻ ഹരീശ്വര കരോതി കർണരമ്യാണി മനോജ്ഞാനി ജനപ്രഭോ. യച്ഛൃണ്ണതോപൈത്യരതിർവിതൃഷ്ണ സത്വം ച ശുദ്ധ്യത്യജിരേണ പുംസ ഭക്തിർഹരൗ തൽപുരുഷേ ച സഖ്യം തദേവ ഹാരമതമന്യസേ ചേൽ. അധാന്യതാപി കൃഷ്ണസ്യ തോകാചരിതമത്ഭുതം മാനുഷം ലോകമാസാദ്യ തജ്ജാതിമനുരുന്ധത. ശ്രീശുക ഉവാച കദാചിദ ഉത്ഥാനിക കൗതുകാപ്ലവേ ജന്മർക്ഷയോഗേ സമവേതയോഷിത വാദിത്രഗീതദ്വിജമന്ത്രവാചകൈശ്ചകാരസൂനുരഭിഷേചനം സതീ നന്ദസ്യ പത്നീകൃതമജ്ജനാദികം വിപ്രൈഃ കൃതസ്വസ്തേനം സുപൂജിതൈഃ അന്നാദ്യവാസസ്രകഭീഷ്ടധേനുഭി സംജാത നിദ്രാക്ഷമശീശയച്ഛനൈഃ ഔത്ഥാനി കൗത്സുക്യമനാമനസ്വിനി സമാഗതൻ പൂജയതി വ്രജൗകസ നൈവാശൃണോദ്വൈരുദിതം സുതസ്യ സാരുതൻ സ്തനാർത്ഥി ചരണാഉദക്ഷിബൽ. അധ ശയാനസ്യ ശിശോരനോൽപകപ്രവാളമൃദ്വ അഘ്രിഹതം വിവർത്തത വിധ്വസ്ത നാനാരസഗുപ്യഭാജനം വ്യത്യസ്തചക്രാക്ഷവിഭിന്നകൂബരം ദൃഷ്ട്വാ യശോദ പ്രമുഖ വ്രജസ്ത്രീ ഔത്ഥാനികെ കർമ്മണിയാ ആസമാഗതാഃ നന്ദാദയശ്ചാത്ഭുതദർശനാകുലാഃ കഥം സ്വയം വൈ ശകടം വിപര്യഗാൽ. ഊചൂരവ്യവസീതമതിൻ ഗോപാൻ ഗോപീശ്ച ബാലകാഃ രുദദാനേന പാദേന ക്ഷിപ്തമേതെന്ന സംശയ നതേ ശ്രദ്ധധിര്യ ഗോപബാലഭാഷിതമിത്യുത അപ്രമേയം ബലം തസ്യ ബാലകസ്യ നതേ വിദുഃ. രുദന്തം സുതമാദായ യശോദാഗൃഹശങ്കിത കൃതസ്വസ്ഥേന വിപ്രൈഃ സൂക്തൈസ്തനമപായൽ. പൂർവവൽ സ്ഥാപിതം ഗോപൈഃ ബലിഭിः സപരിച്ഛദം വിപ്രാഹുത്വാർച്ചയാം ചക്രുഹുദധ്യ അക്ഷതകുശാംബുഭി യേ സൂയാനൃതദംഭേർഷി ഹിംസമാന വിവർജിതാഃ ന തേഷാം സത്യശീലാനമാശിഷോ വിഫലാഃ കൃതാഃ ഇതി ബാലകമാതായ സാമർഗ്യജുരുപാകൃതൈः ജലൈः പവിത്ര ഔഷധീഭിരഭിഷിച്ച ദ്വിജോത്തമൈः വാചയിത്വാ സ്വസ്ത്യയനം നന്ദഗോപസമാഹിത ഹുത്വാ ച അഗ്നിം ദ്വിജാതിഭ്യപ്രാദാതന്നം മഹാഗുണം ഗാവസർവഗുണോപേതവാസസ്രഗുരുക്കമമാലിനീഃ ആത്മജാഭ്യുദയാർത്ഥായ പ്രാദാത്തേ ചാന്വയുഞ്ജത. വിപ്രാമന്ത്രവിദോ യുക്താസ്തൈര്യാ ആപ്രോക്താസ്തഥാശിഷ താ നിഷ്ഫലാ ഭവിഷ്യന്തി ന കദാചിദപി സ്ഫുടം. ഏകദാരോഹമാരൂഢം ലാളയന്തി സുതം സതി ഗരിമാണം ശിശോരോഢം ന സേഹ ഗിരികൂടവൽ. ഭൂമൗ നിധായ തങ്കോപി വിസ്മിത ഭാരപീഡിത മഹാപുരുഷമാദധ്യോ ജഗദാമാസ കർമ്മസു. ദൈത്യോ നാംന തൃണാവർത്തഃ കംസഭൃത്യപ്രണോദിത ചക്രവാദസ്വരൂപേണ ജഹാരാസീനമർഭകം. ഗോകുലം സർവമാവൃണ്വന്മുഷ്ണം ചക്ഷൂംഷി രേണുഭി ഈരയൻ സുമഹാഘോര ശബ്ദേന പ്രതിശോദിശ മുഹൂർത്തമഭവൽ ഗോഷ്ഠം രജസാ തമസാവൃതം. സുതയശോദ നാപശ്യ തസ്മിൻ യസ്തവദീയത നാപശ്യകശനാത്മാനം പരം ചാപി വിമോഹിത തൃണാവർത്ത നിസൃഷ്ടാഭിശർക്കരാഭിരുപദ്രുതഃ ഇതി ഖരപവന ചക്രവാം സുവരിഷേ സുതപദവീമബലാവിലക്ഷ്യമാതാ അതികരുണമനുസ്മരന്തി അശോചൽഭൂപതിതാമൃതവത്സകാ യഥാ ഗൗഃ രുദീതമനുനിശമ്യ തത്ര ഗോപ്യോ ഭൃശമനുതപ്പദധിയോശ്രുപൂർണമുഖ്യ രുരുദുരനുപലഭ്യ നന്ദസൂനും പവന ഉപാരത പാംസുവരിഷവേഗേ തൃണാവർത്തശാന്തരയോ വാത്യരൂപധരോഹരൻ കൃഷ്ണം ന ഭോഗതോഗന്ധം നാശക്കനോൽ ഭൂരിഭാരഭൃൽ തമസ്മാനമന്യമാനാത്മനോ ഗുരുമത്തയ ഗളേ ഗൃഹീത ഉത്സൃഷ്ടു നാശക്കനോദത്ഭുതാർഭകം ഗളഗ്രഹണ നിശ്ചേഷ്ടോ ദൈത്യോ നിർഗതലോചന അവ്യക്തരാവോ ന്യപതൽ സഹ ബാലോ വ്യസൃവ്രജേ തമന്തരീക്ഷാൽപതിതം ശിലായാം വിശീർണ സർവാവയവം കരാളം പുരയഥാ രുദ്രശരേണ വിദ്ധം സ്ത്രീയോരുദത്യോ ദദിശു സമേതാഃ പ്രാദായ മാത്രേ പ്രതിഹൃത്യ വിസ്മിതാ ആ കൃഷ്ണം ജതസ്യോരസിലംബമാനം തം സ്വസ്തിമന്തം പുരുഷാദനീതം വിഹായ സമൃത്യുമുഖാൽ പ്രമുക്തം ഗോപ്യശ്ച ഗോപാ കില നന്ദമുഖിയാ ലബ്ധ്വാ പുനഃപ്രാപുരതീവ മോദം അഹോ ബദാത്യത്ഭുതമേഷ രക്ഷസ ബാലോ നിവൃത്തിഗമിതോഭ്യകാൽ പുനഃ ഹിംസ്രസ്വഭാവേന വിഹിംസിതഖലഃ സാധു സമത്വേന ഭയാൽ വിമുച്യതേ. കിം നസ്തവശീർണമധോക്ഷജാർച്ചനം പൂർത്തേഷ്ടദത്തമുദഭൂത സൗഹൃദം യൽ സംപരേത പുനരേവ ബാലഗോദിഷ്ട്യാ സ്വബന്ധൂൻ പ്രണയനുപസ്ഥിതഃ. ദൃഷ്ട്വാത്ഭുതാനി ബഹുശോ നന്ദഗോപോ ബൃഹദ്വനെ വസുദേവചോ ഭൂയോ മാനയാമാസ വിസ്മിതഃ. ഏകദാർഭകമാദായ സ്വാംഗമാരോപ്യ ഭാമിനീ പ്രസ്നുതം പായാമാസ സ്തനം സ്നേഹപരിപ്ലുത പീതപ്രായസ്യ ജനനീ സാ തസ്യ രുചിരസ്മിതം മുഖം ലാളയതി രാജൻ ജൃംഭതോ ദദൃശേയിദം ഘംരോദസി ജ്യോതിരനീകമാശാഃ സൂര്യേന്ദുവന്ഹി ശ്വസനാംബുധീംശ്ച ദ്വീപാന്നഗാംസ്തദുഹിതർവനാനി ഭൂതാനി യാനി സ്ഥിരജംഗമാനി സാ വീക്ഷ്യ വിശ്വം സഹസരാജൻ സഞ്ജാതവേപഥു സമ്മീല്യ മൃഗശാവാക്ഷി നേത്രയാസീൽ സുവിസ്മിതാ. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം ദശമസ്കന്ധേ പൂർവാർദ്ധേ സപ്തമോധ്യായ.
അപ്പൊ ഗോകുലവാസികളുടെ ഭാഗ്യം നോക്കൂ. ഈ കണ്ണനെ എപ്പോഴും കണ്ടവരല്ലേ ആ ഗോകുലത്തിലെ ഗോപന്മാരും ഗോപിമാരും. എപ്പോഴും കാണുന്നു, കെട്ടിപ്പിടിക്കണു, ഉമ്മ വയ്ക്കണു, എന്തെല്ലാമാണ്. പാലുണ്ടാക്കി പാല് കാച്ചി കൊടുക്കണു, വെണ്ണ ഉണ്ടാക്കി കൊടുക്കണു, ഉണ്ണിയപ്പം ഉണ്ടാക്കി കൊടുക്കണു, മുറുക്കുണ്ടാക്കി കൊടുക്കണു, ലഡ്ഡു ഉണ്ടാക്കി കൊടുക്കണു, എന്തൊക്കെയാ കൊടുത്തതല്ലേ കണ്ണന്. അവരുടെ ഭാഗ്യം എത്ര ഭാഗ്യം. യശോദയുടെ ഭാഗ്യം എന്തൊരു ഭാഗ്യ. കണ്ണനെ കുളിപ്പിക്കാൻ, കണ്ണനെ കണ്ണെഴുതിക്കാൻ, കണ്ണനെ ഗോപിക്കുറി അണിയിക്കാൻ, കണ്ണനെ പീലിത്തിരുമുടി കെട്ടിക്കാൻ, കണ്ണനെ പട്ടുകോണം ഉടുപ്പിക്കാൻ, കണ്ണനെ ലാളിക്കാൻ, കണ്ണനെ പാട്ട് പാടി ഉറക്കാൻ ഒക്കെ ഭാഗ്യമുണ്ടായ യശോദമ്മയുടെ ഭാഗ്യം എത്രയാ മക്കളെ.
ചെറിയ ഭാഗ്യമാണോ? അഹോ ഭാഗ്യം അഹോ ഭാഗ്യം നന്ദഗോപവ്രജൗകസാം യന്മിത്രം പരമാനന്ദം പൂർണ്ണം ബ്രഹ്മസനാതനം. പറഞ്ഞിട്ടും പറഞ്ഞിട്ടും മതി വരില്ല ഗോപിമാരുടെ ഭക്തിയെക്കുറിച്ച് ഉദ്ധവന്. കൃഷ്ണനോട് ഒന്ന് പറയാം. ഗോപിമാരെ സമാധാനിപ്പിക്കാൻ കൃഷ്ണൻ മധുരയിലേക്ക് പോകുന്നതിന് ശേഷം തൻ്റെ ഭക്തനായ ഉദ്ധവനെ അയച്ചു. ആ ഉദ്ധവൻ അവിടുത്തെ ഭക്തിയെ കണ്ടിട്ടേ അവരെ ഭക്തി, അവർക്കൊരു നിമിഷ നേരം പോലും കൃഷ്ണനെ മറക്കാൻ വയ്യ. കൃഷ്ണന് ഹൃദയത്തിൽ നിറഞ്ഞിരിക്കുക അവരെ. അവർ ചെയ്യണതൊക്കെ കൃഷ്ണന് വേണ്ടി, അവർ ജീവിക്കണത് കൃഷ്ണന് വേണ്ടി, അവർ കൃഷ്ണന് വേണ്ടി മരിക്കാൻ തയ്യാർ, അവർ കൃഷ്ണന് വേണ്ടിയാണ് ജീവിക്കണത്, ജനിച്ചത്. മനസ്സിലായോ? അങ്ങനെയുള്ള ആ കൃഷ്ണപ്രേമം കണ്ടിട്ട് പറയണം, അഹോഭാഗ്യം അഹോഭാഗ്യം, എന്താ ഇവരുടെ ഭാഗ്യം. ആ യോഗികൾ ഹൃദയത്തിൽ അങ്ങനെ മനസ്സിനെ ഏകാഗ്ര മനസ്സുകൊണ്ട് ധ്യാനിച്ച് സാക്ഷാത്കരിക്കാൻ ശ്രമിക്കുന്ന ആ പരബ്രഹ്മമല്ലേ ഈ ഗോപിമാർക്ക് സുലഭനായിട്ടേ ഉണ്ണികൃഷ്ണനായിട്ട് യശോദയുടെയും രോഹിണിയുടെയും ഗോപന്മാരുടെയും ഗോപിമാരുടെയും ഒക്കെ ഓടത്തിൽ ഓടി നടന്ന് അവർക്ക് എല്ലാത്തിനും സ്വാതന്ത്ര്യം കൊടുത്തുകൊണ്ട് അവരെ അനുഗ്രഹിച്ചുകൊണ്ട് അവരുടെ ഇടയിലുണ്ടായി ഇത്രയും കാലം. ചെറിയ ഭാഗ്യമാണോ അവരുടെ ഭാഗ്യം? ബ്രഹ്മാദി ദേവതകൾ പോലും ആ വ്രതത്തെ, ആ ഗോകുലത്തെ നമസ്കരിച്ചു. എന്തുകൊണ്ട്? ഈ പരമപാവനമായ പുണ്യഭൂമി, വൃന്ദാവനഭൂമി, വ്രജഭൂമി, ആ പരബ്രഹ്മം ലീലയാടി സ്ഥലമല്ലേ? അതാ കൃഷ്ണൻ. എന്താ പറയുക കൃഷ്ണനെ കുറിച്ചിട്ട്? ആ കൃഷ്ണനെ സ്നേഹിക്കൂ, ഇത്രേ പറയാനുള്ളൂ ചുരുക്കത്തിൽ. കൃഷ്ണനാവണം നമ്മുടെ ജീവിതം. മനസ്സിലായോ? കൃഷ്ണാർപ്പണമാവണം നമ്മുടെ ജീവിതം. കൃഷ്ണൻ ഈശ്വരനാണ്, പരമാത്മാവാണ്, പരബ്രഹ്മമാണ്. അതിനേക്കാൾ വലുതൊന്നുമില്ലല്ലോ ഇവിടെ. അതാണല്ലോ ഈ മുഴുവൻ പ്രപഞ്ചമായിരിക്കണതേ. ഈശ്വരനാണ് ഈ മുഴുവൻ പ്രപഞ്ചമായിരിക്കണത്. ഈശ്വരനാണ് ഈ എല്ലാ ജീവജാലങ്ങളുടെ രൂപത്തിലിരിക്കുന്നത്. ഈശ്വരനാണ് എല്ലാവർക്കും ജീവൻ തന്നുകൊണ്ട് നമ്മുടെ ഉള്ളിലിരിക്കണതേ. അതാ. അതുകൊണ്ട് ആ കൃഷ്ണനെ ആശ്രയിക്കൂ, കൃഷ്ണനെ സേവിക്കൂ, കൃഷ്ണനെല്ലാം സമർപ്പണം ചെയ്യൂ. ഇങ്ങനെ പൂതനയുടെ കഥ പറയുന്നതിലൂടെ ആദ്യത്തെ ലീലയാണ് കേട്ടോ കൃഷ്ണൻ അവതരിച്ചിട്ട് ചെയ്ത ആദ്യത്തെ കളിയാ, ആദ്യത്തെ ലീല എന്നാ പറയാം. അതെന്താ? ഇവിടെ നോക്കൂ, ഇവിടെ കൃഷ്ണൻ പ്രത്യക്ഷത്തിൽ ഓരോരുത്തരും കൊല്ലുക ചെയ്തെങ്കിലും പൂതനാ വധം എന്നല്ല പറഞ്ഞേ, പൂതനാ മോക്ഷം എന്നാ പറഞ്ഞേ. കണ്ണൻ എല്ലാവർക്കും മോക്ഷേ കൊടുക്കാൻ പറ്റുള്ളൂ. മനസ്സിലായോ? കണ്ണൻ്റെ അടുത്ത് വന്നാൽ പിന്നെ അവരൊക്കെ കണ്ണൻ കണ്ണനോട് ചേർക്കുക. മനസ്സിലായോ? കണ്ണനോട് നമ്മുടെ മനസ്സ് ചേരാത്തത് കൊണ്ടാണ് നമുക്ക് സങ്കടേ. മനസ്സ് കണ്ണൻ്റെ സ്മരണയിൽ മുഴുകുക, കാവ് കണ്ണൻ്റെ നാമങ്ങൾ പാടുക, കാത് കണ്ണൻ്റെ കഥകൾ കേൾക്കുക, നാവ് കൊണ്ട് കണ്ണൻ്റെ കഥകൾ പറയുക, മനസ്സുകൊണ്ട് കണ്ണനെങ്ങനെ മനസ്സിൽ നിരീക്ഷിക്കുക, കൈകാലുകളെ കൊണ്ട് കണ്ണന് വേണ്ടി പണിയെടുക്കുക. അങ്ങനെ ആയാലോ നമ്മൾ കണ്ണനോട് ചേരും.
പിന്നെ നമുക്ക് ജനിക്കും വേണ്ട, കഷ്ടപ്പെടും വേണ്ട, ഒന്നും വേണ്ട. മനസ്സിലായോ? ഈ കഥ കേട്ടിട്ട് ഒന്നാമത്തെ ആദ്യത്തെ കളി ലീല കേട്ടിട്ട് പരീക്ഷത്തിന് മതി വരുന്നില്ല, കൊതി വരുന്നില്ല. ഇനിയും കണ്ണൻ്റെ കഥകൾ കേൾക്കാൻ കൊതി. നോക്കൂ, ഇന്നലെ ഗുരുനാഥൻ കൃഷ്ണാവതാരവും കളിയും ലീലയും ഉപസംഹാരമൊക്കെ ഒറ്റ വാക്കിൽ പറഞ്ഞു ചുരുക്കിയതാ അല്ലേ? അപ്പം സങ്കടപ്പെട്ടുകൊണ്ട് പറഞ്ഞു, അയ്യോ ആ കണ്ണൻ ഉണ്ടായതുകൊണ്ടല്ലേ ഞാൻ ജീവനോട് ഇന്നിരിക്കണത്, കണ്ണൻ്റെ കഥ കേൾക്കാൻ എനിക്ക് കഴിയണത്. നമ്മളൊക്കെ ജീവനോട് ഇരിക്കണ കണ്ണൻ്റെ അനുഗ്രഹം കൊണ്ടല്ലേ. അപ്പം നമ്മൾക്ക് കണ്ണനോട് എത്ര കടപ്പാടുള്ളത്. പരീക്ഷിത്ത് പറയാം, അതുകൊണ്ട് എനിക്ക് ആ കണ്ണൻ്റെ കഥ വിസ്തരിച്ച് പറഞ്ഞു തരുമോ ഗുരുനാഥ, എന്തൊക്കെ കണ്ണനെക്കുറിച്ച് അറിയേണ്ടത് മുഴുവൻ പറഞ്ഞു തരുമെന്ന് പറഞ്ഞു. അപ്പോഴാണ് കണ്ണൻ്റെ അവതാരം വിസ്തരിച്ചത്. ഇതിപ്പോൾ എന്താ കണ്ണൻ ചെയ്ത ആദ്യത്തെ മോക്ഷലീല. ഇനിയും ഇനിയും കണ്ണൻ്റെ കഥകൾ പറഞ്ഞു തരുമോ പറയണു. ഭഗവാന്റെ കഥകൾ കേൾക്കും തോറും ശൃണ്വതോപ്യ അരതിർ വിതൃഷ്ണ. ഈ ലോക ഭഗവാന്റെ കഥ കേൾക്കും തോറും ഉള്ളിലുള്ള ഈ ലോകവിഷയങ്ങളിലുള്ള മോഹം, ആഗ്രഹം, തൃഷ്ണ, കൊതി പോണുത്രേ. മറിച്ച് സത്വം ശുദ്ധ്യതി, മനസ്സ് കൂടുതൽ കൂടുതൽ ശുദ്ധമായി തീരണു. മനസ്സ് ഭഗവാനോട് അടുക്കണു, ഭഗവാനിൽ ഭക്തി കൂടിക്കൂടി വരണു, ഭഗവത് ഭക്തന്മാരോട് സൗഹാർദ്ദം കൂടി വരണു, മനസ്സിന് ആനന്ദവും ശാന്തിയും കൂടി കൂടി വരണു എന്ന്. ഇതാണ് കണ്ണൻ്റെ കഥ പറയുകയും കേൾക്കുകയും ചെയ്യുമ്പോൾ നമുക്കൊക്കെ ഉണ്ടാവുക. മനസ്സ് ശുദ്ധാവും, അപ്പം എന്താവും? മനസ്സ് ഭഗവാനോടടുക്കും, അപ്പം ശാന്തിയായി, സുഖമായി. അങ്ങനെയുള്ള കണ്ണൻ്റെ കഥകളല്ലേ പറയേണ്ടത്, കേൾക്കേണ്ടത്? ഈ ലോകത്തിൽ മറ്റുള്ള ആരെങ്കിലും കഥ പറഞ്ഞുകൊണ്ടോ കേട്ടോണ്ടോ വല്ല പ്രയോജനമുണ്ടോ? ഇല്ല.